അയ്യോ, എന്നെ പറ്റി മോനെ?
പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി.
പരീക്ഷയ്ക്ക് പൊട്ടിപ്പോയോ?
അയ്യോ, പരീക്ഷയ്ക്ക് പൊട്ടിപ്പോയി ആർക്ക് വിഷമം? അതൊന്നല്ല, എന്റെ ലൈൻ പൊട്ടിപ്പോയി.
ആ
ഇക്കാന്റെ കൂടെ നടന്നിട്ട് ഇവൻ ഇത്രയ്ക്ക് വഷളായത്.
പക്ഷെ നാട്ടുകാർ പറയുന്നത് നേരെ തിരിച്ചല്ലേ, എവൻ്റെ കൂടെ നടന്നിട്ടാണ് ഞാൻ വഷളാകുന്നതാണെന്ന് എല്ലാവരും പറയുന്നത്.
എന്ത് പറഞ്ഞു?
ആ അതാ സംഭവം.
എന്റെ പൊന്നിക്ക, ഇവനൊന്ന് ഉപദേശിച്ചൂടെ?
എന്റെ പൊന്നുമോളെ, ഞാൻ എത്ര പ്രാവശ്യം നല്ല കാര്യം പറഞ്ഞ് ഇവനെ ഉപദേശിച്ചാന്നറിയാവൂ? ഇവൻ നന്നാകത്തില്ല.
എന്ത് ഉപദേശിച്ചു? എന്ത് ഉപദേശിച്ചു?
ഞാൻ അടിച്ചാൽ കറഞ്ഞാൻ പൊളിച്ചാണല്ലേ ഞാൻ. എടാ, ഞാൻ ഇന്നാളെ നിന്നോട് ഞാൻ പറഞ്ഞാണ് ഞാൻ, അതായത് നമ്മളൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ ABCD നോക്കി വേണം നമ്മൾ പ്രണയിക്കാൻ.
എന്ത്? എന്തൊക്കെ വൃത്തിയാണ് ഈ പറയുന്നേ
ഞാൻ എന്താ വൃത്തിയോട് പറഞ്ഞു? ഞാൻ
എന്ന് പറഞ്ഞ വൃത്തിയോടാ, എനിക്കറിയാം.
അതാ അതാ അതാ.
ഇടയർക്ക അതല്ലെന്ന് ഞാൻ പറഞ്ഞത്.
പിന്നെ
അതായത് നമ്മളൊരു പെൺകുട്ടിയെ പ്രണയിക്കുമ്പോൾ അവിടെ ABCD നോക്കി വേണം പ്രണയിക്കാൻ എന്ന് പറഞ്ഞ കാര്യം ഞാൻ വിശദീകരിക്കാം. അതായത് ഈ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏജ്, നമ്മൾ ഈ പ്രായവും തരവും നോക്കി വേണം നമ്മൾ പ്രണയിക്കാൻ.
ഓ അങ്ങനെ.
അല്ല മൂത്തവരെ കയറി പ്രണയിച്ചാൽ മറ്റേ പ്രേമ സിനിമയിലെ അവസ്ഥയാകും.
ആ അതെ
പറഞ്ഞു മനസ്സിലായ?
അതെ അതെ.
അടുത്തത് ബി.
ബി
ബി എന്ന് വെച്ചാൽ ബ്യൂട്ടി, നല്ല സൗന്ദര്യമുള്ള പെമ്പിള്ളേരെ അതൊക്കെ നോക്കി വേണം പ്രണയിക്കാൻ. അല്ലാതെ എന്നെ പോലെ വല്ല മർദ്ദയം കെട്ടിയിട്ട് കിടന്ന് അനുഭവിക്കരുത്. അതാണ് ഞാൻ ഈ പറയുന്നത്. അടുത്തത് സി.
സി.
സി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റ്. നമ്മൾ കാസ്റ്റ് നോക്കിയാണ് പ്രണയിക്കാൻ.
ഓ ജാതി നോക്കണം.
അപ്പൊ ആ അതാണ്. അപ്പൊ പിന്നെ കല്യാണത്തിന് വിഷയം വരത്തില്ല.
ആ
പിന്നെ അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഡി, ഡെപ്പോസിറ്റ്.
അതെന്താ ഡി എന്ന് പറഞ്ഞാ? ആ
പെങ്കോത്തിന് ഡെപ്പോസിറ്റ് ഉണ്ടാ അവിടെ അച്ഛന് കാശുണ്ടെന്നൊക്കെ നോക്കണം.
ആ ആ അതെ അതെ.
സ്ത്രീധനം മേടിച്ചാൽ കെട്ടാവും. മനസ്സിലായ?
ആ ഓക്കെ.
ആ അതാണ് ഞാൻ പറഞ്ഞത്. നല്ല നല്ല ഉപദേശം ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ് ഞാൻ.
ഓ വളരെ നല്ല ഉപദേശമാണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ അതെ, മനോഹരമായ ഉപദേശം.
ആരുമായിട്ടുള്ള പ്രേമ പൊട്ടിയത്?
അവന്റെ ആരുമായിട്ടുള്ള പ്രേമമാ പൊട്ടാത്തത്.
ഒന്ന് പോയി അവിടുന്ന്. അങ്ങനൊന്നല്ല ചേച്ചിക്കറിയോ,
പിന്നെ
ആ.
ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച എന്റെ അച്ചുമോള് എന്നെ വിട്ട് പിരിഞ്ഞു പോയി.
അതെ സൂരജ്, ഈ ആത്മാർത്ഥമായിട്ട് എങ്ങനെയാ പ്രണയിച്ചത്?
അറിയില്ല, അത് ഞാൻ സംഭവം പറഞ്ഞുതരാ. അത് അവൾക്ക് വേണ്ടിയിട്ട് ലോകത്തിന്റെ ഏതറ്റം വരെ പോവാനും ഞാൻ തയ്യാറായിരുന്നു.
ഇറക്കടാ, നീ ലോകത്തിന്റെ ഏതറ്റം വരെ വേണേ പൊക്കോ, പക്ഷെ തിരിച്ചു വരരുത്. തിരിച്ചു വന്നാൽ ഈ മുണഞ്ഞ പണി പിന്നെ അവൻ കാണിക്കും.
അതെന്താ?
അതാണ് അവന്റെ വിഷയം.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ ആരും പിരിഞ്ഞു പോവൊന്നുമില്ല.
അല്ല
ആത്മാർത്ഥമായി സ്നേഹിച്ച പിരിഞ്ഞു പോവും.
എന്നാ നീ എങ്ങനെ നിന്റെ അച്ചുമോളടുത്ത് നിന്റെ സ്നേഹം അറിയിച്ച്?
ആ
ആ അത് ഞാൻ സിമ്പിളായി പറഞ്ഞുതരാ.
ശരി.
ആദ്യമായി തോന്നിയ എന്റെ പ്രണയം, ആരോടും പറയാത്ത എന്റെ പ്രണയം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു.
ഓ
ആ
ആഹാ, എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
ആരോടും പറയാത്ത, ആരും കേൾക്കാത്ത, ഞാൻ പോലും ആരോടും പറയാത്ത പച്ചത്തെറിയല്ല അവൾ എന്റെ അടുത്ത് പറഞ്ഞേ.
ആ
പറയും, നിന്നെ പറയും.
അതെ, നിന്നോട് ആരായാലും അങ്ങനെ പറയുള്ളൂ.
ആ
നിന്നെ കണ്ടു കഴിഞ്ഞാ പിന്നെ ആർക്കായാലും ഒന്ന് തെറി വിളിക്കണം തോന്നും.
പിന്നല്ല.
എന്താ
എടാ ചെക്ക, നിനക്ക് ഒരു ലൈനൊന്നുമല്ലല്ലോ ഉള്ളത്, ഒരുപാട് ലൈനില്ലേ?
ആ അതാ ഞാൻ പറയുമ്പോ ആരും വിശ്വസിക്കത്തില്ല. ഏറ്റവും കുറഞ്ഞ 5 ലൈൻ വരെ ഉണ്ട് ഒരു സമയത്ത്. ഇവന് ഇപ്പൊ സീസണൽ വർക്കാണ്, 5 ലൈൻ ഒരു സീസൺ, അങ്ങനെയാണ് ഇവൻ.
അത് സംഭവം വേറൊന്നല്ല, ഈ ബന്ധങ്ങൾ സ്വർണം പോലെയാണല്ലോ.
ആ
ആ കൂടുന്തോറും ഇമ്പം കൂടിക്കൂടി വരും.
ആ കൊള്ളാ.
ആ അതാണ്.
ഇതൊക്കെ ഈ ആവശ്യമില്ലാത്ത വർത്താനം എല്ലാം അവനറിയാം.
അല്ല ഇക്ക, ഇതൊക്കെയാണ് ഇവൻ ഉപദേശിക്കണേ?
എന്റെ മോളെ ഞാൻ ഉപദേശിച്ചിട്ട് കാര്യമില്ല,
പിന്നെ
പിന്നെ
ഇവൻ നന്നാകത്തില്ല. പിന്നെ ഞാൻ ഉപദേശിച്ചിട്ട് എന്ത് കാര്യം? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇവിടെ വെച്ച് ഒരു കാര്യം ചെയ്യാം. അവസാനമായിട്ട് ഞാൻ ഇവനെ ഒന്ന് ഉപദേശിക്കാം.
ഉപദേശിച്ചു
ശരി,
ഇതിനിവൻ നന്നായില്ലെങ്കിൽ ഇവൻ ഇനി ജന്മത്തിൽ ഇവൻ നന്നാകത്തില്ല.
നന്നാവുന്ന
ഓക്കെ ഓക്കെ.
ആ നന്നാവുന്ന ഞാൻ നോക്കട്ടെ.
ഇതാ മോനടാ, അത് എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ സംഭവം ഞാൻ പറഞ്ഞുതരാൻ പോണത്.
ആ ഏതെല്ലൊക്കെ പഠിച്ചതിൽ പറ.
അതായത് ഈ പെണ്ണുങ്ങൾ എന്ന് പറയുന്നത് വെള്ളം പോലാണ്.
അതെന്താ?
ആ പെണ്ണുങ്ങളെന്ന് പറയുന്നത് വെള്ളം പോലെയും ഈ ആണുങ്ങളെന്ന് പറയുന്നത് മൊബൈൽ ഫോൺ പോലെയാണ്.
അതെന്താ
ആ സംഭവം പറയാം, ഞാൻ വിവരിക്കാം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈൽ എന്ന് വെള്ളത്തിൽ വീണാലും വെള്ളം കോരി മൊബൈലിന്റെ പുറത്ത് വീണാലും രണ്ടും കേട് മൊബൈലിന് തന്നെ. എടാ കേടെല്ലാം നമ്മൾ ആണുങ്ങൾക്ക് തന്നെ.
അങ്ങനെ?
അതാണ് ഞാൻ പറഞ്ഞത്. അതെ, ഞാൻ ഈ കാസിനേമം കൊണ്ട് ഇവിടുന്ന് പോവാണ്.
അയ്യോ പോവല്ലേ
ശരി.
ഏ
അയ്യോ കരയല്ലേ കരയല്ലേ.
പോവല്ലേ,
എന്ത് പറ്റി?
പിന്നെ പോവാ.
എന്താ വേണ്ട നിനക്ക്?
എന്ത് പറ്റിയത്?
എന്റെ പ്രണയം പൊളിഞ്ഞല്ലോ.
ആ
ആ
പിന്നെ ഡാൻസേഴ്സ് ഇപ്പോ ഞാൻ
ഓ, ആ നാല് പെൺകുട്ടികൾ.
ആ അത് പോയി.
അവരെയും പറഞ്ഞു.
ആ
അപ്പൊ ഇവിടെ 3 പേരുണ്ടല്ലോ,
ആ
ഓ, അതുകൊണ്ട്
എനിക്ക് നിങ്ങളുടെ 3 പേരുടെയും കൂടെ ഒന്ന് ഡാൻസ് കളിച്ച ഈ പാട്ട് എൻട്രി പാട്ടില്.
അണ്ണാ ഇതാണ് കുഴപ്പം, ഇതാണ് ഇവന്റെ വിഷയം. ഇതാണ്
പാവല്ലേ, അത് ചെയ്ത് കഴിഞ്ഞാൽ അവൻ പൊക്കോളും.
ആ ഞാൻ പോയിക്കോളാം.
ശരി, ഏത് പാട്ടാ?
ഒരു നിരാശ കാമുകന്റെ ഒരു
ആ
ഓ ശരി
അഭ്യർത്ഥന.
നീ രോദനം.
ശരി ശരി ശരി.
ഓക്കെ ശരി.
ഒരു പാട്ടല്ലേ അത്, കളിച്ചൂടാ.
എന്നാ സെന്ററിലേക്ക് നിൽക്കൂ.
അല്ല, ആ പാട്ടിന് ഇട്ടാ മതി.
ആ ശരി, ഓക്കെ, പാട്ട് വരട്ടെ.
എടുക്കണോ ഇനി വേണ്ടല്ലോ.
Hey, it's already Saturday. Come on, come on, let me tell you what I got to say. Move your body, come move with mine. Let's come close together and groove your mind. Hey, it's already Saturday.
അല്ല ഡാൻസ് കളി, dance കളിച്ചൂടാ അവന് ഇമ്മ കയറട്ടെ.
Come on, come on, let me tell you what I got to say. Move your body, come move with mine.
ആ
Let's come close together and groove your mind.
അയ്യോ
Hey, it's already Saturday.
പാട്ട് സ്റ്റോപ്പ്, പാട്ട് സ്റ്റോപ്പ്, പാട്ട് സ്റ്റോപ്പ്.
മതി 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 മതി, ഇത് മതി മതി.
അസൂയ അസൂയ അസൂയ
ഇതാണ് കണ്ടാ.
എന്തേ അവൻ താലി ചുറ്റി വീടാൻ പോണു ചെക്കൻ.
അസൂയ.
അല്ല ഇതേ യവന്റെ നല്ല സമയമാണ്.
അല്ല ഇത്
കാരണം അല്ല യവൻ വരുമ്പോഴത്തേന് ഇങ്ങനെയുള്ള നല്ല പെമ്പിള്ളേരും ഞാൻ കയറി വരുമ്പോ വല്ല കലിങ്ക ചച്ചിയാ വല്ല മറ്റേ വേറെ ആരെങ്കിലും ഒക്കെ. ഇതൊക്കെയാണ് എനിക്ക് ഭാഗ്യമില്ലടാ, പറഞ്ഞിട്ട് കാര്യമില്ല. നീ ബാ ബാ ബാ.
അല്ല, ഇതെന്താണ് നിരാശ കാമുകനല്ല, ആവേശ കാമുകനാണ്.